ഹലോ, നാളെ അത്തം തുടങ്ങുകയല്ലേ? അപ്പോൾ ഒരു പൂത്തറ ഉണ്ടാക്കാം അല്ലേ? അപ്പം നല്ല കാറ്റ് വീശണോണ്ട് രാവിലെ അടിച്ചു വാരിയാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീണ്ടും ചണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ തറ എന്തായാലും ഉണ്ടാക്കുകയല്ലേ, അപ്പം മുറ്റം ഒന്ന് അടിച്ചു വാരിടാ വിചാരിച്ചിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരുകയാണ്. അപ്പോഴേക്കും അമ്മ കുറച്ച് മണ്ണൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇത് ചീടി മണ്ണാട്ടോ. മഴ പെയ്തുകൊണ്ട് മണ്ണ് കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു മരത്തിൻ്റെ കഷ്ണം വെച്ചിട്ട് ആ കട്ടയൊക്കെ ഉടച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ കുറച്ചും കൂടെ മണ്ണെടുക്കാൻ പോയി. കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് വീണ്ടും അതിലുള്ള കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. ആദ്യം ഞങ്ങൾ വട്ടത്തിലുണ്ടാക്കാനാണ് വിചാരിച്ചത്, പിന്നെ ടയറൊന്നും കിട്ടിയില്ല. അപ്പം പിന്നെ അമ്മ പറഞ്ഞെന്ന് ചതുരത്തിലാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ മണ്ണ് കുഴച്ച മണ്ണ് തന്നെ ചതുരത്തിലാക്കിയതിന് ശേഷം നിലന്തല്ല് ഉപയോഗിച്ച് ആ തറേൻ്റെ ഷേപ്പിലാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ വീടിൻ്റെ അടുക്കള വശം മൊത്തം ഇതുപോലെ മണ്ണൊക്കെ തേമ്പി ചാണകം മെഴുകി അങ്ങനെ നിലന്തല്ല് ഉപയോഗിച്ചിട്ട് അമ്മ അങ്ങനെ അടിച്ച് പരത്തി ആ ഒരു ഭാഗങ്ങളൊക്കെ നന്നാക്കണത് ഇങ്ങനെ ഓർമ്മ വന്ന്. പിന്നെ ഉറുമ്പിൻ്റെ ആ തരിമണ്ണുണ്ടല്ലോ, അതെടുത്തിട്ടാണ് പിന്നെ മൊത്തത്തിൽ ഒന്ന് തേച്ച് മിനുക്കിയെടുത്തിട്ടുള്ളത്. ആ മണ്ണാകുമ്പോൾ നമ്മളെ കളിമണ്ണ് പോലെയാണ്, കുറച്ച് പശ പശപ്പൊക്കെ ഉണ്ടാവും. അപ്പം അത് കുറച്ച് വാരി കൊണ്ടുവന്നിട്ട് തരിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ മൊത്തത്തിലൊന്ന് തേച്ച് തറയും തറേൻ്റെ ചുറ്റിലുള്ള ആ ഏരിയയിലൊക്കെ ഒന്ന് തേച്ച് മിനുക്കി നല്ല വൃത്തിയാക്കിയത്. അത് ഉണ്ടാക്കി നിൽക്കുമ്പോഴാണ് അനിയത്തി വന്നത്. അനിയത്തി പിന്നെ തിരുമ്പിയതൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. അപ്പോഴാണ് പിന്നെ ഓളെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ ആ ശരിയായില്ല, ആ മൂല ശരിയായില്ല, ഈ മൂല ശരിയായില്ല എന്ന് പറഞ്ഞു ഓളെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. രണ്ട് ദിവസമായി ഞാൻ അങ്ങ് വിചാരിക്കണേ അത്തം തുടങ്ങുകയാണ്, തറ ഉണ്ടാക്കണം എന്നൊക്കെ. പിന്നെ ഞാൻ വിട്ടുപോയി. പിന്നെ അമ്മ വൈകുന്നേരം വന്നപ്പോഴാണ് പറഞ്ഞത് നാളെയാണ് അത്തം, ഇന്ന് തന്നെ തറ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ഉണ്ടാക്കി. ഒരു അഞ്ച് മണിയൊക്കെ ആയാണ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പം. കഴിഞ്ഞപ്പോഴത്തേ ഒരു ഏഴ് മണീൻ്റെ അടുത്ത് ആയിണ്. അങ്ങനെ തറ റെഡി ആയിട്ടുണ്ട്. ഇനി ചാണകം മെഴുകലൊക്കെ നാളെ രാവിലെ പൂടണേൻ്റെ കുറച്ച് മുന്നേ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ നാളെ നമുക്ക് അത്തപ്പൂക്കളമായിട്ട് നാളെ കാണാം കേട്ടോ. രാവിലെ വന്ന് നോക്കിയപ്പോൾ തറ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചാണം തേക്കണം, പിന്നെ പൂവിടണം.
ചാണകം മെഴുകിയതിന്റെ ശേഷം പിന്നെ മുറ്റത്തുള്ള കുറേ പൂക്കളൊക്കെ പറിച്ച് പിന്നെ പൂവിടാൻ തുടങ്ങി.